നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനതലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിന് ജില്ലയിലെ 7 സഹകരണ സംഘങ്ങൾക്ക് സഹകരണ വകുപ്പ് അവാർഡുകൾ പ്രഖ്യാപിച്ചു. 2022-23 സാമ്പത്തിക വർഷത്തെ പ്രവർത്തന മികവിന് 3 ഘട്ടങ്ങളിലായി നടത്തിയ പരിശോധനയിലൂടെയാണ് മികച്ചവയെ തിരഞ്ഞെടുത്തത്. സംസ്ഥാനത്തെ മികച്ച അർബൻ ബാങ്കായി തൃപ്പൂണിത്തുറ പീപ്പിൾസ് അർബൻ സഹകരണ ബാങ്കിനെയും മികച്ച പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കായി കണയന്നൂർ കാർഷിക ഗ്രാമവികസന ബാങ്കിനെയും തെരഞ്ഞെടുത്തു. പട്ടികജാതി പട്ടികവർഗ സഹകരണ സംഘങ്ങളുടെ വിഭാഗത്തിൽ എളങ്കുന്നപ്പുഴ പട്ടികജാതി പട്ടികവർഗ സഹകരണ സംഘം രണ്ടാം സ്ഥാനവും നേടിയപ്പോൾ പലവക സഹകരണ സംഘങ്ങളുടെ വിഭാഗത്തിൽ കറുത്തേടം റൂറൽ സഹകരണ സംഘവും KERALA പോലീസ് ഹൗസിംഗ് സഹകരണ സംഘവും രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഇതേ വിഭാഗത്തിൽ തന്നെ KOCHI നേവൽ ബേസ് കൺസ്യൂമർ സഹകരണ സംഘത്തിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു. എംപ്ലോയീസ് സഹകരണ സംഘങ്ങളുടെ വിഭാഗത്തിൽ എറണാകുളം ജില്ലാ പോലീസ് ക്രെഡിറ്റ് സഹകരണ സംഘത്തിനാണ് മൂന്നാം സ്ഥാനം. വൈവിധ്യവൽക്കരണത്തിലൂടെയും സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള സംസ്കരണത്തിലൂടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും കയറ്റുമതിയിലൂടെയും എറണാകുളം ജില്ലയിലെ സഹകരണ സംഘങ്ങൾ സംസ്ഥാനത്ത് മാതൃകയായ ഒരു വർഷം കൂടിയാണ് കടന്നുപോയത്. ആധുനിക രീതിയിലുള്ള നൂതന സംവിധാനത്തോടുകൂടിയ പുതിയ വാട്സപ്പ് ബാങ്കിംഗ് സംവിധാനം പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് നിലവിൽ വന്നു. ഇടപാടുകാർക്ക് അവരുടെ ബാങ്ക് സംബന്ധമായ മുഴുവൻ വിവരങ്ങൾ അറിയുന്നതിനും മറ്റാവശ്യവുമായ അപേക്ഷാ ഫോമുകൾ എടുക്കുന്നതിനും വാട്സാപ്പിലൂടെ സൗകര്യമുണ്ടാകും. ബാങ്കിന്റെ വാട്സപ്പ് ബാങ്കിംഗ് ആൻഡ് ചാറ്റ് ബോട്ടിന്റെ ഔപചാരിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുൻ MP Ramya Haridas അവർകൾ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പച്ചീരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. KPCC secretary V Baburaj, bank vice president AR Chandran, ഡയറക്ടർമാരായ മുഹമ്മദ് സമീർ വടക്കേതിൽ, റജീന അൻസാർ, secretary in charge C Sasidharan, chief accountant Nasar Karadan എന്നിവർ സംബന്ധിച്ചു. സഹകരണ സംഘങ്ങളിലെ ഇടപാടുകൾക്കായി ഏകീകൃത സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അടുത്ത മാസം ആരംഭിക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan. 10 ലക്ഷത്തിന് മുകളിലുള്ള വായ്പയുടെ ജാമ്യവസ്തു വാല്യുവേഷന് അഞ്ചംഗ സംഘത്തെ നിയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. 102-ാം അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ നിർവഹിക്കുകയായിരുന്നു VN Vasavan. ഏകീകൃത സോഫ്റ്റ്വെയർ സർക്കാർ ചിലവിലായിരിക്കും നടപ്പാക്കുക. ടാറ്റ കൺസൾട്ടൻസി സർവീസുമായാണ് കരാറിലേർപ്പെടുന്നത്. സഹകരണ സംഘം രജിസ്ട്രാറുടെ നേതൃത്വത്തിലുള്ള സമിതിക്കാണ് പൂർണ്ണ ചുമതല. സഹകരണ സംഘങ്ങളിൽ നിലവിലുള്ള സോഫ്റ്റ്വെയർ നിലനിർത്തിക്കൊണ്ടാവും ഏകീകൃത സോഫ്റ്റ്വെയറിന്റെ പ്രവർത്തനമെന്നും മന്ത്രി പറഞ്ഞു.
സഹകരണ മേഖലയിലെ ഒറ്റപ്പെട്ട ക്രമക്കേടുകൾക്കെതിരെയുള്ള നടപടികൾ ഫലം കാണുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപകർക്ക് 124.94 കോടി രൂപ ഇതിനോടകം തിരികെ നൽകി. ശേഷിക്കുന്നവർക്ക് നിക്ഷേപത്തുക മടക്കിക്കൊടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. 12 കോടി രൂപയുടെ പുതിയ നിക്ഷേപവും ബാങ്കിലെത്തി. സ്വർണ്ണപ്പണയമടക്കമുള്ള നടപടികൾ കരുവന്നൂർ ബാങ്കിൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മികച്ച സഹകാരികൾക്കുള്ള റോബർട്ട് ഓവൻ പുരസ്കാരം സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാനും പ്രമുഖ സഹകാരിയുമായ കോലിയക്കോട് കൃഷ്ണൻ നായർക്ക് മന്ത്രി സമ്മാനിച്ചു. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയതിന് സഹകരണ വകുപ്പ് മന്ത്രിയുടെ കോപ്പറേറ്റീവ് ഡേ പുരസ്കാരം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കും സമ്മാനിച്ചു. അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പ് നൽകുന്ന സഹകരണ സംഘങ്ങൾക്കുള്ള സംസ്ഥാനതല പുരസ്കാരവും കോട്ടയം ജില്ലയിലെ മികച്ച സഹകരണ സംഘങ്ങൾക്കുള്ള പുരസ്കാരവും മന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു. സംസ്ഥാനതലത്തിൽ 10 വിഭാഗങ്ങളിലും ജില്ലാതലത്തിൽ 8 വിഭാഗങ്ങളിലുമാണ് പുരസ്കാരങ്ങൾ. പ്രവർത്തനത്തിൽ 100 വർഷം പിന്നിട്ട കോട്ടയം ജില്ലയിലെ 16 സഹകരണ സ്ഥാപനങ്ങളെയും മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. കണയന്നൂർ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനമാചരിച്ചു. വെണ്ണല SNDP ഹാളിൽ നടന്ന ദിനാചരണ പരിപാടി സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ TS Shanmughadas ഉദ്ഘാടനം ചെയ്തു. വെണ്ണല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AN Santhosh അധ്യക്ഷനായി. സഹകരണ പ്രസ്ഥാനം എല്ലാവർക്കും നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കുന്നു എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ സുബീഷ് ബാബു വിഷയാവതരണം നടത്തി. അയ്യനാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KT Eldho, Edappally സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ്, ആമ്പല്ലൂർ ജനതാ സഹകരണ ബാങ്ക് പ്രസിഡന്റ് TK Mohanan, circle സഹകരണ യൂണിയൻ അംഗങ്ങളായ T Mayadevi, KCU സംസ്ഥാന കമ്മിറ്റി അംഗം CP Anil, VG Sudhikumar, assistant registrar in charge VN Sheeba എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ വീണ്ടും മുദ്ര പതിപ്പിച്ച് തൃപ്പൂണിത്തുറ പീപ്പിൾസ് അർബൻ ബാങ്ക്. അന്താരാഷ്ട്ര സഹകരണ ദിനത്തോടനുബന്ധിച്ച് കോട്ടയത്ത് മാമ്മൻ മാപ്പിള ഹാളിൽ നടന്ന പുരസ്കാരദാന ചടങ്ങിൽ KERALA സംസ്ഥാനത്തെ മികച്ച അർബൻ ബാങ്കിനുള്ള ഒന്നാം സ്ഥാനത്തിന് ലഭിച്ച പുരസ്കാരവും പ്രശസ്തി പത്രവും 1 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡും സഹകരണ വകുപ്പ് മന്ത്രി VN വാസവനിൽ നിന്നും തൃപ്പൂണിത്തുറ People's Urban Cooperative Bank chairman TC Shibu, board of management chairman KK Ramachandran, ഭരണസമിതി അംഗങ്ങളായ BS Nandanan, ET Pratheesh, Gokuldas, Sumayya Hasan, assistant general manager AP Sushama, branch manager Sidhu Lal, ബാങ്കിലെ മറ്റു ജീവനക്കാർ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ബാലുശ്ശേരി സഹകരണ അർബൻ ബാങ്ക് കളക്ഷൻ ഏജന്റ് കോടികളുടെ തട്ടിപ്പ് നടത്തി. കോഴിക്കോട് ബാലുശ്ശേരി സഹകരണ ബാങ്കിന്റെ കളക്ഷൻ ഏജന്റ് 430 പവൻ സ്വർണവും 80 ലക്ഷം രൂപയും തട്ടിയതായി പരാതി. കളക്ഷൻ ഏജന്റായ NK മിനിയാണ് നാട്ടുകാരിൽ നിന്നും സ്വർണവും പണവും തട്ടിയത്. തുരുത്തിയാട് പിലാത്തോട്ടത്തിൽ പ്രിയ, ഭർത്താവ് നിഷികുമാർ എന്നിവരാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. 60 പവൻ സ്വർണവും 15 ലക്ഷം രൂപയുമാണ് ഇവർക്ക് നഷ്ടമായത്. വർഷങ്ങളായി പരിചയമുള്ള വ്യക്തി സഹായം ചോദിച്ചപ്പോൾ നൽകിയതാണ്. ഇങ്ങനെ അയൽവാസികളും നാട്ടുകാരുമായി ഏറെ അടുപ്പമുള്ളവരിൽ നിന്നാണ് മിനി പണവും സ്വർണവും തട്ടിയത്. ബാങ്കിൽ പലരുടേതായി വായ്പ തിരിച്ചടയ്ക്കാതെ മുടങ്ങിക്കിടന്ന ഈട് സ്വർണം ലേലത്തിൽ പിടിക്കാനാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പ്. ലേലത്തിൽ പിടിക്കുന്ന സ്വർണം വിറ്റ് ലാഭം കൈമാറാമെന്നും വാഗ്ദാനം. സഹകരണ ബാങ്കിൽ തന്റെ ജോലി സ്ഥിരപ്പെടുത്താനാണെന്ന് പറഞ്ഞ് മറ്റു പലരിൽ നിന്നും സ്വർണവും പണവും വാങ്ങി. കൊക്കല്ലൂർ പറമ്പിൽ മീത്തൽ ജിസിക്ക് 34 പവനും 31 ലക്ഷം രൂപയും ജിസിയുടെ അമ്മ റീജ പടിക്കലിന് 6 പവനും 2.5 ലക്ഷം രൂപയും നഷ്ടമായി. അയൽവാസി ജിഷ പടിക്കലിന് 17 പവനും കൊക്കല്ലൂർ കുഞ്ഞോത്ത് പ്രീതയ്ക്ക് 2.5 പവൻ സ്വർണവും 3.5 ലക്ഷം രൂപയും നഷ്ടമായി. ഇങ്ങനെ പലരിൽ നിന്നായി 430 പവൻ സ്വർണവും 80 ലക്ഷം രൂപയുമാണ് മിനി കൈക്കലാക്കിയത്. ആദ്യം പണവും സ്വർണവും നൽകിയവർക്ക് ചെറിയ തുക ലാഭമെന്ന് പറഞ്ഞ് കൈമാറിയിരുന്നു. ഇതാണ് മറ്റുള്ളവരെ തട്ടിപ്പിലേക്ക് ആകർഷിച്ചത്. ഈ പണവും സ്വർണവും എന്തു ചെയ്തു എന്ന് വ്യക്തമല്ല. തട്ടിപ്പുമായി ബന്ധമില്ലെന്ന് ബാങ്ക് അധികൃതർ വിശദമാക്കി.
തമ്മനം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ SSLC, +2 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനം മികവ് 2024 സംഘടിപ്പിച്ചു. ബാങ്കിന്റെ പ്രസിഡന്റ് ശ്രീ റിയാസ് കെ.എ. അധ്യക്ഷനായ യോഗം ബഹുമാനപ്പെട്ട ജോയിന്റ് രജിസ്ട്രാർ ശ്രീ ജോസാൽ ഫ്രാൻസിസ് തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും ഫലകവും നൽകി അനുമോദിച്ചു. പ്രസിദ്ധ സൈക്കോളജിസ്റ്റ് ശ്രീമതി റസീന പത്മം മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്കിംഗ് സെക്രട്ടറി ശ്രീമതി ബിനു ആന്റണി റിപ്പോർട്ട് അവതരിപ്പിക്കുകയും വൈസ് പ്രസിഡന്റ് ശ്രീ സലീം സി വാസു, ഭരണസമിതി അംഗം ശ്രീ അജയൻ ടി.ആർ. എന്നിവർ സംസാരിച്ചു. ഭരണസമിതി അംഗം ശ്രീമതി മായാദേവി ടി കൃതജ്ഞത രേഖപ്പെടുത്തി.